കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇക്കഴിഞ്ഞ മത്സര പരീക്ഷയിൽ എം എ പൊളിറ്റിക്കൽ സയൻസിന് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ പതിനാറാം വാർഡിൻ്റെ അഭിമാനം അനുശ്രീ എം വിക്ക് നമ്മുടെ വാർഡിൻ്റെ സ്നേഹാദരവ് നൽകുകയാണ്.
ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയ ഡെപ്യൂട്ടി കളക്ടർ നിർമ്മൽ കുമാർ സാറിനെയും ഈ വേദിയിലേക്ക് നിങ്ങളുടെയും എന്റെയും പേരിൽ സ്വാഗതം ചെയ്തു.
സ്നേഹാദരവ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന Deputy Collector General and Additional ജില്ലാ മജിസ്ട്രേറ്റ് ബഹുമാനപ്പെട്ട ശ്രീ നിർമ്മൽ കുമാർ സാർ, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച കുടുംബശ്രീ സി ഡി എസ് അംഗം ശ്രീമതി കലജാദേവി, ഉദ്ഘാടകൻ കഴിഞ്ഞാലുള്ള വിശിഷ്ട അതിഥി നമ്മുടെ വാർഡിൻ്റെ അഭിമാനം അനുശ്രീ എം വി അടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ഞാനേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഈ നാട്ടിലെ പൊതുജനങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയും ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് എൻ്റെ വാർഡിൽ ഉൾപ്പെടുന്ന ഒരു വോട്ടർ, ഒരു കുട്ടി കേരള യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഒരു വിഷയത്തിൽ, പൊളിറ്റിക്കൽ സയൻസ് എന്ന വിഷയത്തിൽ എം എക്ക് കേരള സർവകലാശാലയിൽ കൊല്ലം എസ് എൻ കോളേജിൽ നിന്ന് പഠിച്ച് ഒന്നാം റാങ്ക് നേടിയിരിക്കുന്ന വളരെ അഭിമാനപൂർവ്വവും സന്തോഷപരമായ നിമിഷത്തിലാണ് ഞാൻ നിങ്ങൾ. അനുശ്രീ ഈ നാടിൻ്റെ ഒരു അഭിമാനമായി ഈ നാടിലെ നാട്ടിലെ കുട്ടികൾക്ക് പ്രചോദനമുണ്ടാവുന്ന തരത്തിലേക്കുള്ള രീതിയിൽ വളർന്നു വരിക എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും സന്തോഷമാണ്. ഞാൻ വാർഡ് മെമ്പറായി വന്നതിന് ശേഷം എൻ്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലടക്കം സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ മേഖലയിലും വിദ്യാഭ്യാസപരമായി മുൻപന്തിയിലേക്ക് വരുന്ന കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ പ്രച- പ്രചോദനമുണ്ടാകുന്ന തരത്തിലേക്കാണ് എൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് പോകുന്നത്. പെട്ടെന്ന് സമയബന്ധിതമായി ഈ I A S നേടി കൊല്ലം ജില്ലയിലെ കളക്ടറായി നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഇപ്പോൾ വീടിനടുത്ത് വെച്ച് തന്നെ ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ വാർഡ് മെമ്പർ കൂടിയായ ശ്രീ ടിങ്കുവിന്റെ ശ്രമം ഏറെ അഭിനന്ദിക്കപ്പെടേണ്ടതാണ്.
വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറെ കൈവരിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ തന്നെ എ പ്ലസിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് എത്തുകയും അതിൻ്റെ സംഖ്യ ശതമാനക്കണക്കിലേക്കൊക്കെ വരുമ്പോൾ അത് വളരെ വർദ്ധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ കൈവശം വന്നു ചേരുന്ന ഒന്നല്ല. അടിസ്ഥാനപരമായ ആ വിഷയത്തെ സമഗ്രമായി തന്നെ സമീപിച്ച് കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിച്ചാൽ മാത്രമേ അത്തരത്തിൽ ഒരു ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. ഉയർന്ന പദവികളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. അതിനു വേണ്ടത് ആത്മാർത്ഥമായ പരിശ്രമമാണ്, വിട്ടുവീഴ്ചയില്ലാത്ത പരിശ്രമമാണ്. ഒരു ദിവസത്തെ മണിക്കൂറുകൾ നമ്മൾ ഇരുപത്തിനാലായിട്ട് കണക്കാക്കിയിട്ട് അതിനെ കീറിമുറിച്ചെടുക്കുകയാണ് പിന്നീട്. അപ്പോൾ ഒരു പതിനഞ്ച് മണിക്കൂറെങ്കിലുമൊക്കെ പ്രവർത്തിക്കേണ്ടി വരും ഈ ഒരു ആ ഒരു കടമ്പ കടന്നു പോകണമെങ്കിൽ. ഉറങ്ങുന്ന സമയമൊക്കെ വെറും മൂന്നോ നാലോ മണിക്കൂറായിട്ട് മാറും അതിൻ്റെ അവസാന സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോൾ. അത് ആദ്യത്തെ തവണ നടക്കണമെന്നില്ല, പിന്നീട് ഒന്ന് രണ്ട് തവണയൊക്കെ ആകുമ്പോൾ ആ ഒരു ശീലത്തിലേക്ക് എത്തുകയും അത് പിന്നീട് കടന്നുകൂടാനും വേണ്ടി കഴിയും. കാരണം കേരളത്തിൽ നിന്ന് നിരവധി കുട്ടികളിപ്പോൾ ആ കടമ്പ കടക്കുന്നുണ്ട്. അതുമാത്രമല്ല, സംസ്ഥാന സർക്കാർ കെ എസ് എന്ന് പറഞ്ഞ കേരള സിവിൽ സർവീസും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കെ രമേശൻ അവരെ ക്ഷണിക്കും.
പത്താം ക്ലാസ് പാസ്സായെന്ന് പറയുമ്പോൾ ഏതോ വലിയ കാര്യം സാധിച്ചു എന്നുള്ള കാലഘട്ടമായിരുന്നു അന്ന്. ഒരു പ്രധാന ദിവസം ആയത്. ഈ ദിവസം തന്നെ അത് നമ്മളിവിടെ പങ്കെടുപ്പിക്കുകയും ശ്രീ ടിക്കുവിൻ്റെ അധ്യക്ഷതയിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത് വളരെ ഉചിതമാണ്. ആ അനുശ്രീക്ക് എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എം എ പൊളിറ്റിക്കൽ സയൻസിന് ബിരുദാനന്തര ബിരുദം നേടിക്കാൻ എടുക്കുകയും അതിനെ ഇന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഇതേപോലുള്ള നല്ല നല്ല വിദ്യാർത്ഥികളെ വാർത്തെടുക്കേണ്ട കാലഘട്ടമാണ് നമ്മുടെ ഈ സമയം. ഈ അനുശ്രീക്ക് എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് പറയാനുള്ളത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിഞ്ഞൂടാ. എന്നാലും കുറച്ച് നല്ല കാര്യങ്ങൾ ഞാൻ പറയാനിരുന്നത് നമ്മുടെ രമേശനെ കയറി പറഞ്ഞു കളഞ്ഞു. അതായത് പണ്ടേ എല്ലാവർക്കും പേരിൻ്റെ കൂടെ ഒരു ഡിഗ്രി കാണും. എല്ലാവരും എന്ന് പറഞ്ഞാൽ അപൂർവം കുറച്ച് പേരേ ഉള്ളൂ. രമേശണ്ണൻ പറഞ്ഞ ആച്ചല്ലൂർ പഞ്ചായത്തിൽ ഒരാളുടെ പേരാണ് രാമചന്ദ്രൻ ബി എ എന്ന് പറഞ്ഞത്.
വിദ്യാഭ്യാസം ആരുടെയും ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. ഈ അവകാശം നേടിയെടുക്കുന്നതിന് നമ്മുടെ കുട്ടികളെ രക്ഷകർത്താക്കൾ നമ്മൾ പഠിച്ചതിനേക്കാൾ ഉപരി അതിൽ കൂടുതൽ പഠിപ്പിക്കാനുള്ള ഒരു താല്പര്യവും അനുഗ്രഹവും ഉണ്ടാക്കി കൊടുക്കണം. അതിന് എൻ്റെ സുഹൃത്ത് ശ്രീ മോഹനൻ അവർ സാധിച്ചു. കേരള യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് മേടിച്ച പതിനാറാം വാർഡിൻ്റെ അഭിമാനമായി മാറിയിരിക്കുന്നു.
ഇന്ന് നമ്മളെ ഈ കുട്ടി എം എക്ക് ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് റാങ്ക് മേടിച്ചു. ആദിച്ചനല്ലൂർ പഞ്ചായത്തിൽ, കേരളത്തിലൊട്ടാകെ നമ്മളിത് ആഘോഷിക്കേണ്ടതാണ്. അതിൽ നമ്മളധികം വളരെ സന്തോഷിക്കുകയാണ്. രണ്ടാമത്, ഇന്ന് അനു അനുശ്രീയുടെ വലതുവശത്തിരിക്കുന്ന വ്യക്തി നമ്മളെ ഡെപ്യൂട്ടി കളക്ടർ, ആദിച്ചനല്ലൂർ പഞ്ചായത്തിൻ്റെയും നമ്മുടെ ഒരു കളക്ടർ കൂടിയാണ്. ആ വലതുവശത്തിരിക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും ഇടതുവശത്തിരിക്കുന്ന വ്യക്തി കളക്ടർ ആയിരിക്കും, ആവും എന്നതിനകത്ത് ഒരു സംശയമില്ല.
ഞാനിപ്പം ഈ മൂന്നാമത്തെ നേ- പലരും പറഞ്ഞ മൂന്നാമത്തെ ഈ ആദരവ് വേദിയിലാണ് ആ കുട്ടിയെ ഞാൻ കാണുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും ഒരു ആദരവോ അവാർഡോ മറ്റ് ഏതെങ്കിലും പ്രോത്സാഹന സമ്മാനങ്ങളോ കിട്ടിയാൽ അത് കിട്ടി ഉടനെ അവരെയും കൊണ്ട് ആ രക്ഷകർത്താക്കൾ സ്ഥലം വിടുന്നൊരു പതിവുണ്ട്. പിന്നിൽ ഉള്ള ആ, കലാ കായിക അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാതെ അവരവരുടെ കാര്യം കഴിഞ്ഞിട്ട് പോകുന്ന പല പ്രവണതകളും ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഒരു അഞ്ച് മണിയോടുകൂടിയാണ് ടിങ്കു സാറ് എനിക്കിങ്ങനെ ഒരു നോട്ടീസ് തന്നത്. അപ്പോൾ അത് പ്രകാരം ഈ ഫ്രണ്ട്സ് ആൻഡ് ക്ലബിൻ്റെ പേരിൽ നാടിനു വേണ്ടി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ പി അനുശ്രീക്ക്, നമ്മുടെ നാടിൻ്റെ പുത്രിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഫ്രണ്ട്സ് ആൻഡ് ക്ലബിൻ്റെ ഒരു പിന്നെ രക്ഷാധികാരി എന്ന നിലയിൽ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് വേണ്ടി ഒരുക്കിയ ചടങ്ങാണിത്. ഇതിന് നന്ദി പറഞ്ഞ് എങ്ങനെ തീർക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് റിസൾട്ട് കിട്ടിയതിൻ്റെ അന്നേ ദിവസം തന്നെ ആ, ടിങ്കുമാമൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കൺഗ്രാജുലേറ്റ് ചെയ്തു. ഇത്ര മനോഹരമായിട്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നടത്താൻ ശ്രമിച്ചതിന്, നടത്തിയതിന്, ഇതിൻ്റെ എല്ലാ ഭാരവാഹിത്വവും ഏറ്റെടുത്തതിന് നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ പ്ലാക്കാട് ടിങ്കു അവർക്കും ഈ പതിനാറാം വാർഡിനും എൻ്റെ എല്ലാ നാട്ടുകാർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ പതിനാറാം വാർഡും അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഈ മെമ്പറും ശരിക്കും ഒരു മാതൃകയാണ് ബാക്കി എല്ലാ വാർഡുകൾക്കും അതുപോലെ മെമ്പർമാർക്കും. ഇങ്ങനെ വിദ്യാർത്ഥികളെ ആദരിക്കുക, അവർക്ക് അനുമോദനം നൽകുക, വീണ്ടും വളരാനുള്ള പ്രചോദനം നൽകുക, ഇതൊക്കെ ഒരു നാട് ഓരോ മനുഷ്യന്റെയും വളർച്ചയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഇത്തരത്തിലുള്ള സപ്പോർട്ട് സിസ്റ്റം കൊടുക്കുക എന്നുള്ളത്. അടുത്തതായി എനിക്ക് നന്ദി പറയാനുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ സാറിനോടാണ്. ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി അവള് വിദ്യാഭ്യാസത്തിൽ ഒരു ഉന്നത വിജയം നേടിയപ്പോൾ, അവളുടെ നാട് അവളെ ആദരിക്കാൻ തയ്യാറായപ്പോൾ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനും ആ കുട്ടിയെ അനുമോദിക്കാനും എല്ലാ സമ്മാനങ്ങളും നൽകാനും എത്തിയ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ സാറിന് എൻ്റെ എല്ലാ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്.
പണത്തിന്റെ കുറവുകൊണ്ട് അവഗണിക്കപ്പെടുന്നതും ഒറ്റപ്പെടുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം എൻ്റെ അച്ഛനും അമ്മയും ഒരു കാര്യം മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, നീ പഠിക്കണം, പഠിച്ച് രക്ഷപ്പെടണം എന്നുള്ള കാര്യം. ആ വാക്കുകളാണ് എന്നെ ഇപ്പൊ ഈ വേദിയിൽ കൊണ്ടു നിർത്തിയിരിക്കുന്നത്. ഒരുപാട് അഭിമാനമുണ്ട് നാടിനും എൻ്റെ കോളേജിനും എൻ്റെ കുടുംബത്തിനും ഒക്കെ അഭിമാനമായിട്ട് മാറാൻ കഴിഞ്ഞതിൽ. അപ്പോൾ എന്നെ ആദരിക്കുന്നൊരു ചടങ്ങാണ് ഇവിടെ നടന്നത്. അത് വളരെ പ്രൗഢഗംഭീരമായിട്ട് ഞങ്ങളുടെ പതിനാറാം വാർഡും അതിൻ്റെ മെമ്പറും എല്ലാവരും കൂടെ നാട്ടുകാരും ഒക്കെ ചേർന്ന് സംഘടിപ്പിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലുള്ള ചടങ്ങുകൾ എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനി വരുന്ന തലമുറയ്ക്കും കുട്ടികൾക്കും വേണ്ടിയൊക്കെ ഒരുക്കാൻ ഈ നാടിനും നാട്ടുകാർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സിവിൽ സർവീസ് എന്നുള്ള ലക്ഷ്യം കുഞ്ഞുനാളിൽ മുതലേ ഉള്ള ആഗ്രഹമാണ്. സ്കൂളിൽ പല പ്രോഗ്രാംസിനും കളക്ടർമാരും അവരൊക്കെ ഗസ്റ്റായിട്ടൊക്കെ വരുമ്പോൾ അവരുടെ ജീവിതാനുഭവങ്ങൾ, കരിയറിനെ പറ്റി, അവർ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ അന്നെന്നോ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടതാണ് ഇത്രയും നാടിന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഒരു ജോലി മറ്റുണ്ടെന്ന് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സോ അപ്പോൾ ഞാനൊരു ജോലി നേടുന്നെങ്കിൽ അതൊരിക്കലും എൻ്റെ ഭാവി സുരക്ഷിതമാക്കുക മാത്രം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ആയിരിക്കരുത്. അത് എന്നിലൂടെ ഒരുപാട് ജീവിതങ്ങൾ രക്ഷപ്പെടുന്നെങ്കിൽ അങ്ങനെ ആയിരിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. ആ ഒരു ഇൻസ്പിറേഷനാണ്, നാടിന് വേണ്ടി ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് അങ്ങനെ ഒരു ഡ്രീമിലേക്ക്, സ്വപ്നത്തിലേക്ക്, ആഗ്രഹത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ ഞാൻ ശരിക്കും ഫോർച്യൂൺ I S അക്കാദമിയിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്, ട്രിവാൻഡ്രത്ത്.
എവിടാ അത്?
അപ്പം അവിടുത്തെ ഒരു ഗൈഡൻസിലാണ് ഞാനിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പി ജി കഴിഞ്ഞതിന് ശേഷമാണ്. അത് വായിക്കുക എന്ന് പറയുന്നത് നമ്മൾ വേറെ ഒരു എക്സാം പോലെയല്ല, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം അറിഞ്ഞിരിക്കേണ്ട അറിവുമല്ല, വിശാലമായിട്ടുള്ള ഒരു ലോകമാണ്. പക്ഷേ അവിടെയും നമുക്കെല്ലാം കവർ ചെയ്യാനും പറ്റില്ല. അപ്പോൾ വളരെ സ്മാർട്ടായിട്ട് നമുക്ക് സെലക്റ്റീവായിട്ട് കൃത്യമായിട്ട് ടൈം ടേബിൾ സെറ്റ് ചെയ്ത് എല്ലാം നോക്കിക്കൊണ്ട് മാത്രമേ പഠിക്കാൻ പറ്റൂ. ശരിക്കും ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സിവിൽ സർവീസിൽ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ. അപ്പം എൻ്റെ ആ ഒരു ജേർണി തുടങ്ങിയിട്ടേ ഉള്ളൂ. പറ്റി ആധികാരികമായിട്ടൊക്കെ പറയണമെങ്കിൽ ഞാൻ ഇനിയും ഒരുപാട് അതിൽ മുന്നോട്ട് പോകാനുണ്ട്. സോ അങ്ങനെ
തീർച്ചയായിട്ടും ഇത് മറ്റു കുട്ടികൾക്കും ഒക്കെ മാതൃകയാണ്. വളരെ മനോഹരമായി സംസാരിക്കുന്നുമുണ്ട്. എല്ലാവിധ ആശംസകളും.
thank you, thank you so much.